എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം കുട്ടികളിലെ ക്യാൻസർ അഥവാ പീഡിയാട്രിക് ക്യാൻസറിനെ കുറിച്ചാണ്. എല്ലാവർക്കും അത്ഭുതമാണ് കുട്ടികളിലും ക്യാൻസർ ഉണ്ടാവുക എന്നുള്ളത്. നമ്മളൊരു ഓൺകോളജി ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം കാണുന്ന ഒരു പ്രതിഭാസം തന്നെയാണ്. കുട്ടികളിൽ വിവിധതരം ക്യാൻസറുകൾ ഉണ്ടാവുന്നുണ്ടെങ്കിലും ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന ക്യാൻസർ ഒന്ന് ബ്ലഡ് ക്യാൻസറാണ്. അതിൻ്റെ പേരാണ് ലുക്കീമിയ. ലുക്കീമിയയിൽ എ എൽ എൽ എന്ന് പറഞ്ഞ അക്യൂട്ട് ലിംഫോബ്ലാസ്റ്റിക് ലുക്കീമിയാണ് കുട്ടികളിൽ കാണുന്ന വളരെ കോമൺ ആയിട്ടുള്ള ക്യാൻസറിലൊന്ന്. അതിൻ്റെ പുറമെ ബ്രെയിൻ ട്യൂമർ അഥവാ തലച്ചോറ് സംബന്ധമായിട്ടുള്ള ട്യൂമറുകൾ കുട്ടികളിൽ വളരെ കോമൺ ആണ്. ഇതല്ലാതെ ഒരുപാട് കിഡ്നിയിൽ വരുന്ന വിൽംസ് ട്യൂമർ, അല്ലെങ്കിൽ വയറിൽ കിഡ്നിയുടെ മുകളിൽ നിന്ന് വരുന്ന ന്യൂറോബ്ലാസ്റ്റോമ, റാബ്ഡോമയോസാർക്കോമ, ലിംഫോമ, അങ്ങനെ കുറേ ട്യൂമറുകൾ, കണ്ണിൽ മാത്രം കാണുന്ന റെറ്റിനോബ്ലാസ്റ്റോമ, അങ്ങനത്തുള്ള ക്യാൻസറെല്ലാം കുട്ടികളിൽ മാത്രം കൂടുതൽ കാണപ്പെടുന്ന ക്യാൻസറാണ്. എന്തുകൊണ്ട് കുട്ടികളിൽ ക്യാൻസർ വരുന്നു? അപ്പോൾ അതിൻ്റെ ഉത്തരം ക്യാൻസർ ഒരു ജീവിതശൈലി രോഗമാണ് എന്നുള്ളത് എല്ലാവരുടെയും തെറ്റിദ്ധാരണയാണ്. ജീവിതശൈലി രോഗം മാത്രമല്ല ക്യാൻസർ. ജനിതക കോശങ്ങളുടെ തകരാർ ഉണ്ടായിട്ടാണ് ക്യാൻസർ ഉണ്ടാവുന്നത്. അപ്പോൾ കുട്ടികളിൽ അമ്മയുടെയും അച്ഛൻ്റെയും കയ്യിൽ നിന്നാണോ ജനിതക കോശ തകരാറ് വെച്ചാൽ എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല, പക്ഷേ ഭൂരിഭാഗം പേരിലും അങ്ങനെ ആയിരിക്കാം. ഇപ്പോൾ റെറ്റിനോബ്ലാസ്റ്റോമ എന്ന് പറഞ്ഞിട്ടുള്ള ജീൻസൊക്കെ സാധാരണയായിട്ട് ഫാമിലിയലി ട്രാൻസ്മിറ്റ് ചെയ്യുന്ന ജീൻസാണ്. പക്ഷേ ഇതൊക്കെ പറഞ്ഞാൽ ലുക്കീമിയ എന്ന് പറഞ്ഞ ബ്ലഡ് ക്യാൻസർ അമ്മയ്ക്കോ അച്ഛനോ ജനിതകകോശ തകരാറുള്ളതുകൊണ്ട് വരുന്നതല്ല, തന്നെത്താൻ കുട്ടിയുടെ ജനിതകകോശ തകരാറ് വരുന്നതാണ്. ട്രീറ്റ്മെൻറ്റ് സാധാരണ വേറെ അഡൾട്ട് അല്ലെങ്കിൽ പ്രായമായവരുടെ ക്യാൻസർ മാതിരി തന്നെ കുട്ടികളിൽ ടെസ്റ്റുകളൊക്കെ നടത്തി ഇത് സ്ഥിരീകരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ majority of the times chemotherapy എന്ന് പറഞ്ഞ ചികിത്സയാണ് വരിക. പിന്നെ ക്യാൻസർ അനുസരിച്ചിട്ട് ഇപ്പോൾ ഒരു ന്യൂറോബ്ലാസ്റ്റോമ അല്ലെങ്കിൽ വിൽംസ് ട്യൂമർ ആണെങ്കിൽ സർജറി വേണ്ടി വന്നേക്കാം. ബ്രെയിൻ ട്യൂമറിന് സർജറികളോ റേഡിയേഷനോ വേണ്ടി വന്നേക്കാം. ലുക്കീമിയ ആണെങ്കിൽ കീമോതെറാപ്പി മാത്രമായിരിക്കും ചികിത്സ. ഓരോ ക്യാൻസർ സ്റ്റേ ടൈപ്പിനും അതനുസരിച്ചിട്ട് ചികിത്സ മാറിക്കൊണ്ടിരിക്കും. ഈ ട്രീറ്റ്മെൻറ്റൊക്കെ കുട്ടികൾ താങ്ങുമോ? എല്ലാവർക്കും ഭയങ്കര പേടിയാണ്. കീമോതെറാപ്പിക്ക് എൻ്റെ കുട്ടിക്ക് അടിച്ചാൽ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടിക്ക് അടിച്ചു കഴിഞ്ഞാൽ അതൊക്കെ താങ്ങാൻ പറ്റുമോ? ഇതൊക്കെ സാധാ മരുന്നുകളാണ്. കുട്ടികൾക്ക് വേണ്ട ഡോസിൽ മാത്രം എല്ലാ പരീക്ഷണങ്ങളും നടത്തി അപ്രൂവായി കുറേ കൊല്ലങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളാണ്. മരുന്നിൻ്റെ എഫക്റ്റ് കഴിഞ്ഞാൽ അത് തന്നെത്താൻ ശരീരത്തിൽ നിന്ന് പോകുന്ന മരുന്നുകളുമാണ്. ഇനിയുള്ള ഡൗട്ട്, ഈ കുട്ടിയെ ചികിത്സിച്ചതുകൊണ്ട് കാര്യമുണ്ടോ? ആ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാനിന്ന് ചെയ്യുന്നത്. കാരണം ക്യാൻസറിൽ ഏറ്റവും ഗുണപ്പെടുന്ന ക്യാൻസർ കുട്ടികളുടെ ക്യാൻസറാണ്. ഉദാഹരണത്തിന് ലുക്കീമിയയുടെ ക്യൂർ റേറ്റ് പറഞ്ഞാൽ standard risk A L L എന്ന് പറഞ്ഞ ഒരു എ എൽ ലുക്കീമിയയ്ക്ക് സാധാരണയായിട്ട് തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതലാണ്. നൂറിൽ തൊണ്ണൂറ് പേരും തൊണ്ണൂറ്റഞ്ച് പേരും മാറും.
പ്രായമായവരിൽ അമ്പത്തഞ്ച് ശതമാനമേ ഉള്ളൂ. അത് ലിംഫോമ എടുത്തോട്ടെ, വിൽംസ് ട്യൂമർ എടുത്തോട്ടെ, ന്യൂറോബ്ലാസ്റ്റോമ എടുത്തോട്ടെ, എല്ലാത്തിനും തൊണ്ണൂറ് ശതമാനത്തിൻ്റെ അടുത്താണ്, എൺപത് തൊണ്ണൂറ് ശതമാനത്തിൻ്റെ അടുത്താണ് ക്യൂർ റേറ്റ് ഉള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ മാറുന്ന ഒരു ക്യാൻസറാണ് പീഡിയാട്രിക് ക്യാൻസർ. അപ്പോൾ ക്യാൻസർ കുട്ടികളിൽ വന്നിട്ട് ചികിത്സിക്കാതിരിക്കുന്നത് മണ്ടത്തരമാണ്. ലാസ്റ്റ് ചോദ്യം ഞാൻ കേൾക്കാറുള്ളത്, ഇതൊക്കെ ചികിത്സ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാവിയിൽ അവൻ എങ്ങനെയായിരിക്കും, ഇവന് ഫ്യൂച്ചറായിട്ട് ഇത്രയും മരുന്നൊക്കെ അടിച്ച് കയറ്റി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ മരുന്നുകളൊക്കെ ഷോർട്ട് ഹാഫ് ലൈഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ശരീരത്തിൽ നിന്ന് പോകുന്ന മരുന്നുകളാണ്. ഈ കുട്ടിക്ക് ഭൂരിഭാഗം പേർക്കും ചികിത്സ കഴിഞ്ഞ അസുഖം, ഞാൻ പറഞ്ഞില്ല തൊണ്ണൂറ് ശതമാനം മാറി എന്ന് പറഞ്ഞാൽ, ഇവരൊക്കെ വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ വലിയ പാർശ്വഫലങ്ങളൊന്നും കാണുന്നില്ല. ഇപ്പോഴുള്ള പുതിയ ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോകോൾസൊക്കെ വെച്ച് ഉള്ള പാർശ്വഫലങ്ങൾ പോലും കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകളുടെ ഡോസ് കുറയ്ക്കുകയും മരുന്നുകളുടെ എണ്ണം മാറ്റുകയും പുതിയ മരുന്നുകളൊക്കെ ഇൻക്ലൂഡ് ചെയ്യുകയൊക്കെ വന്നതിന് ശേഷം പീഡിയാട്രിക് ക്യാൻസേഴ്സ് ഒരു ഫുൾ ക്യൂറബിൾ ക്യാൻസേഴ്സ് ആൻഡ് ഭാവിയിൽ ഒരു നോർമൽ ആളെ മാതിരി എല്ലാ കാര്യങ്ങളും ചെയ്ത് നോർമൽ ആയുസ് ജീവിച്ച് മുന്നോട്ട് പോകാൻ ഈ കുട്ടികൾക്കെല്ലാം സാധിക്കുന്നുണ്ട്. സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ എടുത്താലും കുട്ടികളുടെ ക്യാൻസറിന് ഒരുപാട് ഓർഗനൈസേഷൻസ് ഉണ്ട്, എൻ ജി ഒസ് ഉണ്ട്. മിക്ക വലിയ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട്സിനും പീഡിയാട്രിക് ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഹെൽപ്പുകൾ കിട്ടുന്നുണ്ട്. ഗവൺമെൻറ് തലത്തിലാണെങ്കിലും കുട്ടികളുടെ ക്യാൻസറിന് ഒരുപാട് സ്കീംസ് ഉണ്ട്. അപ്പോൾ സാമ്പത്തികം ഭയന്നും ഒരു കുട്ടികളുടെ ക്യാൻസർ ചികിത്സിക്കാതിരിക്കരുത്. അപ്പോൾ paediatric cancer take home point is paediatric cancer is very curable and should be treated. Thank you.